എടുക്കട്ടെ മൈസൂർ സിൽക്ക്.
മൈസൂർ സിൽക്ക്. ആ,
ഇത് മുന്താണി വരും. ബ്ലൗസ് ഇതാണ് ബ്ലൗസ്.
സെയിം പാറ്റേൺ തന്നെ. മുന്താണിയും ബ്ലൗസും ഒരേപോലെ തന്നെ വരും കേട്ടോ. വർക്കിൻ്റെ ഡിഫറൻസ് ഉണ്ട് ചെറുതായിട്ട്. 307 റിയാലാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു മൈസൂർ സിൽക്ക്. മൈസൂർ സിൽക്ക് എന്നല്ലേ ഇതിൻ്റെ പേര്?
മൈസൂർ സിൽക്കാണ്.
മൈസൂർ സിൽക്കിൻ്റെ പല കോമ്പിനേഷൻസ് ഉണ്ട്.
കളേഴ്സ് കളേഴ്സ്
ബ്രൈറ്റ് കളേഴ്സ് ഉണ്ടല്ലേ, എല്ലാം ബ്രൈറ്റ് കളേഴ്സും ഉണ്ട്. ഇതാ ഇനി അത് വേണ്ട, സിമ്പിൾ കളേഴ്സ് നോക്കുന്നവർക്ക്, അമ്മമാർക്കൊക്കെ കൊടുക്കാൻ വൈറ്റിനകത്ത് ദാ ഈ ഒരു ബോർഡർ, പ്രിൻറ്റഡ് സിൽക്ക് അല്ലേ?
ബോഡി ഫുള്ള് ഇങ്ങനെ പ്രിൻ്റായിട്ട് വരും.
പ്രിൻറ്റ്, അതിൻ്റെ കൂടെ ജെറി ബോർഡറും അതിൻ്റെ പല്ലു.
ഇവിടെ
ഇതിന് ബ്ലൗസ് ഉണ്ടോ? വിത്ത് ബ്ലൗസ് ഉണ്ടോ?
ബ്ലൗസ് ഉണ്ട്. ബ്ലൗസ് വന്നിട്ട് ഇത് ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീൻ
ആ, അതാണ്ട് ഒരു വേറൊരു ഇപ്പോൾ ദാ 100 റിയാലേ ഉള്ളൂ. 100 103 റിയാലൊക്കെ വരും ദാ ഈ പ്രിൻറ്റഡ് സിൽക്കിൻ്റെ പ്രൈസ്. Semi silk.
Silk. ആ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ബ്രൈറ്റ് കളേഴ്സാണ്. ഒരു പ്ലെയിൻ പോലെ വരും ബോഡി, പക്ഷേ മുന്താണിയിൽ
വർക്കാണ് വരും.
നല്ലൊരു വർക്ക് ഉണ്ട്. അതാ പല്ലു കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഇതിൻ്റെ ബ്ലൗസും അതേ സെയിം കളറാണ്. 206 റിയാലാണ് കേട്ടോ ഈ സെമി സിൽക്കിൻ്റെ പ്രൈസ് വരുന്നത്. ഖത്തറിൽ ബർവ വില്ലേജിലുള്ള കല്യാൺ സിൽക്സിലാണ് കേട്ടോ. ഇവിടെ ഒരു സെയില് നടക്കുന്നുണ്ട്, ആടി സെയില്. അപ്പോൾ ജൂലൈ 30-ാം തീയതി വരെയാണ് ഈ ഒരു സെയില്. 20% മുതൽ 50% വരെ സെലക്റ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും, അതായത് സാരി ആവട്ടെ, ചുരിദാർ ആവട്ടെ, ഇനി ജെൻസിൻ്റെ ഷർട്ട്, ടീഷർട്ട്, പാൻസ്, കുട്ടികൾക്ക് വേണ്ടുന്ന ഐറ്റംസ് എല്ലാത്തിനും എല്ലാ സെക്ഷനിലും 20 മുതൽ 50% വരെ ഓഫർ നടക്കുകയാണ്. നല്ല കോമ്പിനേഷൻ, ഒരു ഗ്രീൻ ആൻഡ് മജന്ത അല്ലേ? ഏതാ ആക്ച്വൽ ഗ്രീനും അല്ല, ആക്ച്വൽ മജന്തയും അല്ല, ഒരു പിങ്കും റെഡും ഒക്കെ കൂടെ കലർന്നൊരു കളർ.
പാരറ്റ് ഗ്രീൻ.
അതിൻ്റെ ബ്ലൗസാണിത്. ആർട്ട് സിൽക്കിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് ഉണ്ടോ, ഇത് നല്ലൊരു പ്രൈസുമാണ്. ഓഫറിൽ ഇപ്പോൾ വരുന്ന പ്രൈസ് 35 റിയാലാണ് കേട്ടോ. അതായത് കണ്ടോ, ജസ്റ്റ് പ്രിൻറ്റ് മാത്രം വന്നിട്ട് ബോഡി ഫുള്ള്, എന്നിട്ട് ഇതിൻ്റെ മുന്താണി വന്ന് സെയിം കളറിൽ തന്നെ വർക്കും വന്നിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ബ്ലൗസ് ഏതാ?
പ്ലെയിൻ ആണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്.
ആ, ദാ ഈ പ്ലെയിൻ ബ്ലൗസുമാണ്. ഇത് കണ്ടോ, ഇത് ബ്രൈഡൽ വെയർ ആണ്, ബ്രൊക്കേഡ് സിൽക്ക്, ഒരു മൾട്ടി കളറാണ്, ബ്ലൂവും പിന്നെ ഒരു വയലറ്റും അല്ലേ, അങ്ങനെ ഒരു കളർ വരുന്നതാണ്. ഇതിൻ്റെ മുന്താണിയാണിത്. ഇനി ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് ഇത്
ഇതാണ് ഷെയ്ഡ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല രസമാണ് ഇത് കാണുന്ന. ഇവിടെ ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ ഓഫറിൽ എത്ര പ്രൈസ്?
292.
290 റിയാലാണ് ഇപ്പോൾ ഇതിൻ്റെ വില വരുന്നത്. സിൽക്ക് സാരി തന്നെയാണ്, പക്ഷേ ഇതിൽ ബ്രൊക്കേഡ് അല്ല, ഇത് ജസ്റ്റ് പ്ലെയിൻ വിത്ത് വലിയൊരു ബോർഡറാണ്.
ബ്രൊക്കേഡല്ല.
വലിയ ബോർഡറും അതിനകത്ത് ചെറിയ ചെറിയ പ്രിൻറ്റുമാണ്. എന്നാൽ നമ്മളിവിടെ ഈ സ്ഥലത്ത് വരുന്ന ബോർഡർ ദാ ചെറിയ ബോർഡറുമാണ് കേട്ടോ. ഇതിങ്ങനെ ചെറിയ ബോർഡറും വരും. ഇതിനിപ്പോൾ എത്ര പ്രൈസ്?
565 after discount.
ആ, ഡിസ്കൗണ്ടിന് ശേഷം ഇത് 562 റിയാലാണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 1000-ന് മുകളിലാണ്. ഇതെല്ലാം നമുക്ക് ഡെയിലി വെയർ കളക്ഷനാണ് കേട്ടോ. സാരിയുടെ പല ടൈപ്പ് ഓഫ് സാരികളുണ്ട്. കോട്ടൺ ഉണ്ട്, ഒരു സിൽക്കിൻ്റെ പോലത്തെ അല്ലേ സാരിയുണ്ട്. ഇതൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ഇപ്പം ഓഫറിൽ വരുന്നത് 12.5 റിയാൽ, 12 റിയാൽ, 12.5 റിയാൽ, 10 റിയാൽ മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സെക്ഷനിൽ മുഴുവനും കോട്ടൺ ചുരിദാറുകളുടെ ചുരിദാർ സെറ്റുകളാണ് കേട്ടോ. 3 പീസസിൻ്റെ ആണ് ഇരിക്കുന്നതെല്ലാം. എല്ലാം 20%, 50% ഒക്കെ പ്രൈസ് റിഡക്ഷൻ വന്നിട്ടുണ്ട് ഇപ്പോൾ. ദാ ഇത് കണ്ടോ, ഈ ഇരിക്കുന്നത് ഇത് 3 പീസ് ആണോ? ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുമോ ജയശ്രീ?
ഇത് വരുന്ന ടോപ്പാണ്,
ഇത് ടോപ്പ്, ഇത് ദുപ്പട്ട, ഇത് ബോട്ടം.
ഇത് ബോട്ടം വരും.
ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ 35 റിയാൽ. ഇനി റെഡിമെയ്ഡ് സൽവാസിൻ്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിനും എല്ലാം ഓഫറാണ്. ഇപ്പോൾ ഇതാ ഇതുണ്ട്, ഇത് ചന്ദേരി സിൽക്കിൻ്റെ ഒരു സെറ്റാണ്. ഇതിന് വരുന്നത് എത്ര?
42.
142, 42, 145 ആ റേഞ്ചിലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിന് സ്ലീവ്സ് ഒക്കെ നിങ്ങൾക്ക് വെച്ച് തരും കേട്ടോ. പിന്നെ ഇത് ഈ മെറ്റീരിയലിൻ്റെ പേരെന്തായിരുന്നു?
സിന്തറ്റിക് ആണ്.
സിന്തറ്റിക്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 112 റിയാലാണ്. ഇത് 3 പീസ് ആണ് കേട്ടോ. ഇത് ഈ സെക്ഷനിലുണ്ട് കേട്ടോ ഓഫേഴ്സ്. അരവിന്ദനാണ് ഇതിൻ്റെ കെയർ ടേക്കർ അല്ലേ? പിന്നെ ഇത് എന്ത് സിൽക്കാ?
നമുക്ക് പ്യുവർ സിൽക്കാണ്.
പ്യുവർ സിൽക്കാണ്. ഇപ്പോൾ എത്ര പ്രൈസ് വരുന്നത്?
430 ആണ് ഒറിജിനൽ പ്രൈസ് വരുന്നത്. നമ്മുടെ ആടി സെയിൽ ആയതുകൊണ്ട് 50% ഓഫറാണ്.
215-ന് ഇതാ നല്ല ഭംഗിയല്ല, ഭയങ്കര രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇത് ഒരു യെല്ലോയ്ക്കകത്ത് വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. ടോപ്പ്, ബോട്ടം, ഇതിൻ്റെ ദുപ്പട്ട. ലൈറ്റ് ഷെയ്ഡ്സിൽ ഇതാ ഇത് കണ്ടോ, ഇതൊരു ബേബി പിങ്ക് ആണ്. അങ്ങനെ പല കളേഴ്സ് ഉണ്ട്.
ഇത് ക്രേപ്പ് സിൽക്കിൽ വരുന്നതാണ്.
എന്തൊരു ഭംഗിന്നറിയോ ഈ ഒരു പേസ്റ്റൽ കളറല്ലേ.
സീക്വൻസ് വർക്കിൽ നമ്മൾ ഹാൻഡ് മെയ്ഡാണിത്.
എൻ്റെ ദുപ്പട്ട നോക്ക്, തൊട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒതുങ്ങി അങ്ങോട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പേസ്റ്റൽ കളറായത്. പലാസോ ആണല്ലേ? എത്ര ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ?
സെമി പ്ലാസോ. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 350 ആണ്. 50% ഓഫറാണ്.
അപ്പം ഏതാണ്ട് 170 അല്ലേ?
175, 175.
പേസ്റ്റൽ കളേഴ്സിന് കൂടുതൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസ് ഒക്കെ വരുമ്പം എല്ലാവരും പേസ്റ്റൽ കളർ എന്നൊക്കെ പറയുമ്പം അതിന് പറ്റിയൊരു സാധനമാണ് കേട്ടോ ഇത്.
അതെ, ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്. ഒരു ക്രോപ്പ് ടോപ്പ് മോഡലാണ്. അതേ ക്രേപ്പ് സിൽക്കിൽ തന്നെ ചെറിയൊരു ടോപ്പ്,
ഓ,
താഴെ പ്ലാസോ,
പ്ലാസോയും അതിൻ്റെ കൂടെ ഒരു ഷോർട്ട് ടോപ്പും
കൂടാതെ ഒരു ജാക്കറ്റും ഓവർകോട്ടുണ്ട്.
ജാക്കറ്റും ഉണ്ട്.
അതിൽ ഹാൻഡ് വർക്കാണ് ഫുള്ള്.
ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇതിനും ആടി സെയിലിൽ ഓഫറുണ്ട്.
ആ ഡിസൈനിൽ ഓഫറാണ്.
എത്ര
590 ഒറിജിനൽ പ്രൈസ് വരുന്നത്. അതിൻ്റെ 50%
പെർസെൻറ്റേജ് ഓഫറുണ്ട്? അപ്പം ഏതാണ്ട് 590 എന്ന് പറയുമ്പോൾ 290, 280 ആ റേഞ്ച് വരും.
200 ആ റേഞ്ച്. ഇത് ലെഹങ്കയാണ് വരുന്നത്, പ്യുവർ സിൽക്കിൽ തന്നെ. ഇതിന് നമുക്ക് 20% ഓഫറുണ്ട്.
സിൽക്കാ ഇത്?
ആ, പ്യുവർ ക്രേപ്പ് സിൽക്കാണ്.
ഓ ഓക്കെ, ക്രേപ്പ് സിൽക്കിൻ്റെ ഗൗണാണ് കേട്ടോ. ഹെവിയാണ് മെറ്റീരിയൽ, ഇത്തിരി ഹെവിയാണ്. പക്ഷേ ഇതൊരെണ്ണം മതിയില്ലേ? എത്ര പ്രൈസ് വരുന്നത്?
ഓഫറിൽ 435 പ്രൈസ്.
ഇതിൻ്റെ 5 കളറുണ്ട് കേട്ടോ. അതാ ഇതുണ്ടോ, ഇതൊരു ഷോർട്ട് കുർത്തിയാണ്. ജീൻസിൻ്റെ കൂടെയൊക്കെ നല്ല പെയറായിരിക്കും. എത്ര ഇതിന് പ്രൈസ് വരുന്നത്?
25 ആണ്, അതിൽ 25 ഓഫാണ്.
18 റിയാൽ.
ഡബിൾ ഷെയ്ഡാണ് വരുന്നത്.
ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. ത്രെഡ് വർക്കും ഉണ്ട്, ഒരു സിൽവർ ഒരു വർക്കും ഉണ്ട് ഇതിനകത്ത്. ഇതിനിപ്പോൾ പ്രൈസ് എത്ര? 35 35 റിയാൽ.
35.
കുർത്തീസിനും നല്ലൊരു വലിയ കളക്ഷൻ ഉണ്ട്. എല്ലാം 20 മുതൽ 50% വരെ ഓഫറാണ്.
ഇത്
അതായത് കണ്ടോ, ഇത് ഫ്രോക്കാണ്, ഇത് ഷോർട്ട് ടോപ്സ് ആണ്. ഈ രണ്ട് സെക്ഷനിലും ഉണ്ട് കേട്ടോ. എല്ലാത്തിനും 20 മുതൽ 50% വരെ ഓഫർ.
50%.
ജീൻസിന് കംപ്ലീറ്റ് 50% ഓഫറാണ് കേട്ടോ. ലേഡീസ് ജീൻസിന് പലാസോ പാൻസും ചൂടി ബോട്ടം ഇതിനൊക്കെ 25% ഓഫറുണ്ട് ഇപ്പോൾ. ഗേൾസിൻ്റെ ഗൗണും ലാച്ചയും ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ ഇപ്പോൾ 20 മുതൽ 25% വരെ ഓഫറുണ്ട്. 156 റിയാലാണ് കേട്ടോ അതാ പെൺകുട്ടികളുടെ ഈ ഒരു സെറ്റിന്. ഇത് നമ്മുടെ കേരള ട്രഡീഷണലാണ്. ഇതാ കഥകളി തലയും അതിൻ്റെ താഴെ കുറച്ച് കസവും പിന്നെ നല്ലൊരു സ്ലീവ്ലെസ് ടോപ്പും. അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. New borns girls and boys, അതുപോലെ പെൺകുട്ടികളുടെ ജീൻസ്, ഇതിനൊക്കെ ഇപ്പോൾ ഓഫർ നടക്കുകയാണ്. ആടി സെയിലിൻ്റെ ഭാഗമായിട്ട് ജൂലൈ 30-ാം തീയതി വരെയാണ് ഓഫർ. ബോയ്സിൻ്റെ സെക്ഷനിൽ T shirt, shirt, kurta, capri, shorts ഇതിനൊക്കെ ഇപ്പോൾ 50% വരെ ഓഫറാണ്. ശിവയാണോ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്? ഇവിടെ ഷർട്ടിൻ്റെ കാര്യങ്ങൾ ശിവയെ നോക്കി വെച്ചോട്ടോ.
അതെ അതെ,
ഷർട്ട് എടുക്കാൻ വരുമ്പോൾ ശിവയെ നോക്കിയാൽ മതി. എന്തൊക്കെയാണ് നമുക്കിപ്പോൾ ഓഫറുള്ളത്? ലൂയി ഫിലിപ്പിനൊക്കെ ഓഫറുണ്ടല്ലേ?
ഉണ്ട്.
ആ ആ ആ
ലൂയിസ് ഫിലിപ്പ് ഉണ്ട്, അലൻസോളി ഉണ്ട്, വാനുസൻ ഉണ്ട്, ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്, ഫോമലുണ്ട്.
ഇതൊക്കെ ഇപ്പം 50% വരെ ഓഫറാണ്.
50% വരെ ഓഫർ.
കാഷ്വൽസും ഫോർമൽസും എല്ലാം ഉണ്ട്.
രണ്ടുമുണ്ട്. പാൻസ് ഉണ്ട്, ജീൻസ് ഉണ്ട്, അതിലും ബ്രാൻഡഡ് ഉണ്ട്, സെമി ബ്രാൻഡഡ് ഉണ്ട്,
ആ, എല്ലാത്തിനും 50% വരെ ഓഫറാണ്.
ഉണ്ട്. ടീ ഷർട്ട്സ് ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
ഇതുണ്ട്, ഇത് ബാരൻ ആൻഡ് ബ്രൗണിൻ്റെ ജീൻസാണ്. ഇതിനിപ്പോൾ 50% ഓഫറുണ്ട്. ഇത് 45 റിയാലാണ് ഇപ്പോൾ ഓഫർ പ്രൈസ്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരികയാണ്. ഇതാ മുണ്ടിനൊക്കെ നല്ല ഓഫറുണ്ട്. ആടി സെയിലിൻ്റെ ഭാഗമായിട്ട് 50% വരെ ഓഫറുണ്ട്. അതുപോലെ കുർത്താസിനും ഉണ്ടല്ലേ?
കുർത്തയുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞ പ്രൊമോഷൻസ് ഒക്കെ ജൂലൈ 30 വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ആടി സെയിൽ നടക്കുകയാണ്. ഇത് ഖത്തറിൽ ബർവ വില്ലേജിലെ ബിൽഡിംഗ് നമ്പർ 15-ലാണ് കല്യാൺ സിൽക്സിൻ്റെ ഷോറൂം ഉള്ളത്. അപ്പോൾ ഇവിടെ സെലക്റ്റഡ് ആയിട്ടുള്ള എല്ലാ സെക്ഷനിലും 20 മുതൽ 50% വരെ ഓഫറാണ്.